അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജോളി ജെയിംസ്. ഞാൻ ചന്ദ്രനഗർ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ബ്രദറിന് വീട് പണിയുണ്ടായിരുന്നു. അപ്പോൾ വീട് പണിയാൻ ഭയങ്കര തടസ്സമായ കാരണം ഞാൻ അച്ഛൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥന ചോദിച്ചായിരുന്നു. അച്ഛൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ചു. അവനെ ഒരു കുറച്ച് ഭൂമി വിൽക്കണം, എന്നാലേ വീട് വെക്കാൻ പറ്റുള്ളൂ, അങ്ങനെയായിരുന്നു. അപ്പോൾ വീട് പെട്ടെന്ന് തന്നെ, സ്ഥലം പെട്ടെന്ന് തന്നെ വിറ്റുപോയി. അപ്പോൾ വീട് പണി ഭയങ്കര കഷ്ടത്തിലായിരുന്നു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് കഴിഞ്ഞ ദിവസം വീട് ബ്ലെസ് ചെയ്തു. അച്ഛൻ പ്രത്യേക പ്രാർത്ഥന കൊണ്ടും അതുപോലെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി അനേകം ദിവസം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഈ വീട് പണി ഇത്ര ഭംഗിയായിട്ട് നടന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പിന്നെ കഴിഞ്ഞ ആഴ്ച അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു, കണ്ണിന് മങ്ങലുണ്ടോ? ഒരു കണ്ണിന് കൂടുതലും കാഴ്ച കൂടുതലും ഒരു കണ്ണിന് കുറവാണോ എന്ന്. എനിക്ക് ജന്മനാ തന്നെ അങ്ങനെയാണ്. അന്നേരമൊക്കെ കാഴ്ച നോർമലായിരിക്കുമല്ലോ, പക്ഷേ ഒരു കണ്ണിന് കാഴ്ച ഭയങ്കര കൂടുതലായിരുന്നു. ഇപ്പം പ്രായമായപ്പം ആ കാഴ്ച കൂടുതലുള്ള കണ്ണിന് കാഴ്ചയുണ്ട്, മറ്റേ കണ്ണിന് കാഴ്ച ഭയങ്കര മങ്ങലായിരുന്നു. ഇപ്പോൾ സ്പെക്സിലാന്ന് വെച്ചാൽ എനിക്കൊന്നും വായിക്കാൻ പറ്റത്തില്ല. സ്പെക്സ് ചില ദിവസം മറന്നുപോയാൽ ഒന്നും അറിയില്ല. അപ്പം മെമ്മറിയിൽ നിന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അച്ഛൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ കാഴ്ചശക്തി വളരെയധികം വർദ്ധിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.